എന്റെ അമ്മേ.
നിർത്ത് നിർത്ത്, പേടകം നിർത്തിടോ.
നിർത്താവേ.
ആവൂ, ഇങ്ങെത്തിയില്ലോ, ഭാഗ്യം.
ഏ എന്താ എത്തത്തില്ലാന്ന് വിചാരിച്ചോ?
ഞാൻ തന്നോടല്ല പറഞ്ഞത്.
സാറ് വണ്ടി കയറിയപ്പോ തൊട്ട് തുടങ്ങിയ ചൊറിച്ചിലാണല്ലോ. പത്ത് വർഷമായി ഇത് ഓടിക്കാൻ തുടങ്ങിയിട്ട്. ആരെ എങ്ങനെ എവിടെ കൊണ്ടെത്തിക്കണമെന്നുള്ള എനിക്കറിയാം.
ആ, എത്രയായി?
ഇരുപത്തിരണ്ട്
തന്റെ പ്രായമല്ല ചോദിച്ചത്, കൂലിയാ.
കൂലിയാ ഞാനും പറഞ്ഞത്.
അപ്പൊ തന്റെ പ്രായവും കൂലിയൊക്കെ ഒന്ന് തന്നെ.
ഓ ചിലപ്പോ
ഇരുപത് പോരെ?
രണ്ട് ഉലുവ കൂടെ വേണം. മുതലാളിയുടെ ഹോട്ടലിൽ കയറി ഞാനൊരു ചായ കുടിച്ചാലേ പത്ത് പൈസ കുറച്ചു തരാറില്ലല്ലോ.
എന്നാ സൂക്ഷിച്ചു പൊക്കോളൂട്ടോ, പാണ്ടിലോറികൾ പായണ സമയ.
നല്ല നോട്ട് തന്നെ. ഓ
ഇടിച്ചാ പിന്നെ പൊടി കാണില്ല. കരിനാക്ക, ഒന്നും സംഭവിക്കാതിരുന്നാ മതി. എടാ പട്ടി, ഏ ഈ പണ്ടാറവിടെ ഉണ്ടാ? എടാ പന്നി, എൻ ഡി ആറിന്റെ അനുവാദമില്ലാതെ നീ വണ്ടി എടുക്കുമല്ലേടാ? ഞാൻ ആരാണെന്ന് ശരിക്കും നിനക്ക് മനസ്സിലായില്ലടാ. തൊലി വെളപ്പുള്ളവളെ കണ്ടപ്പോ നീയും അങ്ങോട്ട് മയങ്ങില്ലേ? മര്യാദക്ക് എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നതാണ് നിനക്ക് നല്ലത്, അല്ലെങ്കിൽ ഞാൻ നിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. ആ, അങ്ങനെയായ ഏ ആ ആ മര്യാദക്ക് ഇറങ്ങി വരുന്നതാണ് നിനക്ക് നല്ലത്, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും.
എന്നാ മുതലാളി ഇങ്ങോട്ട് കയറി വാ, നമുക്കിവിടെ നിന്ന് സൗകര്യമായിട്ട് സംസാരിക്കാം.
ചീ, ഇറങ്ങടാ, ഇല്ലെങ്കിൽ ഞാൻ എറിഞ്ഞു വീഴ്ത്തും.
എന്റെ അമ്മേ, ക്ഷമിക്കണം മുതലാളി, ഞാൻ നിരപരാധിയാണ് മുതലാളി. മുതലാളിയോടൊരു വാക്ക് ചോദിക്കാനുള്ള സാവകാശം പോലും മരുമോള് തന്നില്ല.
ഓഹോ, അങ്ങനെയാണല്ലേ.
എന്തൊരു തണുപ്പ്! ഊട്ടിയിൽ ജട്ടി വിറ്റ ഓർമ്മ. രണ്ടെണ്ണം പിടിപ്പിച്ചിരുന്നേ തണുപ്പൊന്ന് മാറിയാനേ. ഈ എൻ ഡി ആർ ഭാഗ്യവാനാ. ഓ
അയ്യോ, നിങ്ങൾ ഇതിനകത്തുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല.
എന്താ എന്ത് പറ്റിയടി? ഏ എന്താ എന്താ ഏ എന്ത് പറ്റി എന്ത് പറ്റി? ഏ എന്ത് വൃത്തികേടാണോ വൃത്തികെട്ടവനെ താനീ കാണിച്ചത്?
അല്ല, പരമാനന്ദൻ നായർ
ഏ മരുമോന്റെ വീട്ടിൽ വിരുന്നിന് വന്ന അമ്മായി അമ്മ കുളിക്കണ ഒളിഞ്ഞു നോക്കുന്നോ? എടാ മോനെ രമണ, മോളെ പൗർണമി, ഓടിവാ മക്കളെ.
എന്തിനാ കുട്ടികളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത്?
അവരും കൂടെ അറിയട്ടെ തന്റെ ഈ തൊട്ടിത്തരം. എടോ, ആനയും അമ്പാരിയും ഉള്ള തറവാട്ടി ജനിച്ചവളാ എവള്. എവിടെ മാനം പോയില്ലേ? കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത്തിമൂന്ന് വർഷമായി. ഇന്ന് വരെ എവള് കുളിക്കുന്ന ഞാൻ പോലും ഒളിഞ്ഞു നോക്കിയിട്ടില്ല. ഇതിനു മുമ്പ് പലരും ഒളിഞ്ഞു നോക്കി പരിചയമുള്ള പെണ്ണാണെങ്കിൽ പോട്ടെ എന്ന് വെക്കാം. പക്ഷേ ഇത് അവളുടെ ആദ്യത്തെ അനുഭവമാണ്. എന്റെ ദാമ്പത്യം തകർന്നല്ലോ ദൈവമേ. എല്ലാം കണ്ടോടി.
കാറുണ്ട്, ബസ്സുണ്ട്, ഹോട്ടലുണ്ട്, എന്ത് പ്രയോജനം? വിവരമില്ലല്ലോടോ. എല്ലാം കഴിഞ്ഞില്ലേ? ഇനി എന്തിനാ നോയിക്കൊണ്ട് നിൽക്കണേ? പൊക്കോ, ഇവളൊന്ന് തുണി മാറിക്കോട്ടെ. നീ പോയി തുണി മാറടി. ഏ, ഇയാള് പോയില്ലേ? ഇനി ഇതും കൂടെ കണ്ടേച്ചേ പോകത്തുള്ളോ. അങ്ങോട്ടല്ലേ, ഇങ്ങോട്ട് പോവേ.
എന്റെ ഈശ്വരാ.
എന്റെ ദൈവമേ.
ആരായിരിക്കും ഈ നേരത്ത്? ആരാ? എന്റെ കക്ഷികൾ ആരെങ്കിലും ആണെങ്കിൽ ഞാനിവിടെ ഇല്ല. ദയവ് ചെയ്തെന്നെ ദേഹോത്ര ഏൽപ്പിക്കരുത്. നോക്കപ്പീല് കൊടുക്കാം. എന്റെ സ്വന്തം ചെലവിൽ ഞാൻ നല്ല വിവരമുള്ള വക്കീലിനെ വെച്ച് വാദിപ്പിച്ചോളാം.
എടോ ഉണക്ക വക്കീലേ, ഇത് ഞാനാ എൻ ഡി ആർ.
ആറോ? നീതി ദേവത തുണച്ചു. മുതലാളി എന്താ ഈ പാതിരാത്രിയില്?
അവിടെ കിടക്കാൻ പറ്റണ്ടേ?
What happened മുതലാളി?
താൻ അങ്ങോട്ടൊന്ന് നോക്ക്, അതിപ്പോ വീടല്ല തൊഴുത്താ.
അപ്പൊ വീട് തൊഴുത്തിലോട്ട് മാറ്റിയോ? അതിനുള്ള സൗകര്യം ഉണ്ടോ അവിടെ? അപ്പൊ ഈ തൊഴുത്തിലെ പശുക്കളൊക്കെ പിന്നെ
തൊഴുത്തിലെ പശുക്കളൊക്കെ ഞാൻ തിന്നു. എടോ കഴുതേ, ഈ പോക്ക് പോയാ ഞാൻ താമസിയാതെ തൊഴുത്തിലാകുമെന്നാ പറഞ്ഞു വന്നത്.
ഉം
ആ എടാകൂടത്തിന് എന്റെ തലയിൽ കെട്ടിവെക്കാൻ ഞാൻ തനിക്ക് എന്ത് ദ്രോഹമാണോ ചെയ്തത്?
അവൾ അടങ്ങിയില്ലേ മുതലാളി?
എവിടെ അടങ്ങാൻ? അവൾ അവിടെ മുഴുവൻ കിടന്നുഴുതു മറിക്കല്ലേ. എന്റെ മോൻ എന്റെ കൈ വിട്ടു പോകുന്ന ലക്ഷണമാണോ വക്കീലെ ഞാൻ കാണുന്നത്?
ഛേ, പാറ പോലെ ഉറച്ച മുതലാളി പതറുന്നു.
ഏ,
ഇപ്പോഴേ ദേ സെന്റിമെന്റൽ ആയാലേ താമസിയാതെ മെന്റൽ ആവേ. മരുമോളെ ഒതുക്കണം, അത്രയല്ലേ ഉള്ളൂ. അതെനിക്ക് വിട്ടേക്ക്.
ഈർക്കിലി പോലുള്ള താൻ വിചാരിച്ച അവൾ ഒതുങ്ങോ?
ഞാനെന്നല്ല, അഞ്ഞൂറ് കിലോ വെയിറ്റ് ഉള്ള ഒരു പുരുഷൻ വിചാരിച്ചാ പോലും ഒരു പെണ്ണിനെ ഒതുക്കാൻ പാടാ മുതലാളി. ഒരു പെണ്ണിനെ ഒതുക്കാൻ മറ്റൊരു പെണ്ണിനെ കൊണ്ടേ പറ്റൂ. അത് ഇന്ത്യൻ പീനൽ കോഡിൽ സെക്ഷൻ ഒന്നിലോ മുന്നൂറ്റി ഒന്നിലോ കാണത്തില്ല. പക്ഷേ ബുക്ക് ഓഫ് ഫീമെയിൽ സൈക്കോളജിയിൽ അത് വ്യക്തമായി പറയുന്നുമുണ്ട്.
ഉവ്വോ?
പിന്നെ കിട്ടും മുതലാളി.
അതിനങ്ങനെ ഒരു പെണ്ണിനെ
കഴിഞ്ഞ കനേഷുമാരി കണക്കും പ്രകാരം ഒരു പുരുഷന് വേണ്ടി ഒൻപത് പെണ്ണുങ്ങൾ നോയമ്പ് നോക്കുന്നുണ്ട്. അതിന്നൊരെണ്ണത്തിന് നമ്മൾ രമേശിന് വേണ്ടി കണ്ടുപിടിക്കുന്നു.
രമേശനോ?
യെസ്, അനിയന്റെ ഭാര്യ ചേട്ടന്റെ ഭാര്യയെ ഒതുക്കും. അതൊരു ലോക തത്വമാണ് മുതലാളി.
അതിന് രമേശന് കല്യാണപ്രായം ആയോടോ കോന്തം വക്കീലെ?
ആയി മുതലാളി, മുതലാളി ഒന്ന് കെട്ടിച്ചു നോക്ക്, ഒരാഴ്ചക്കുള്ളിൽ വിവരം അറിയും.
ആ പൗർണമി എന്താ കാണിക്കുന്നത്?
അവൾ അങ്ങനെ പാല് കുടിക്കണ്ട.
ഈശ്വര, ഫസ്റ്റ് നൈറ്റിൽ പാല് പിന്നെയും പ്രശ്നമാവുകയാണല്ലോ.
ഇവളെയാണ് രമേശൻ കെട്ടാൻ പോകുന്ന ഒരു വാക്ക് രമണൻ എന്റെ അടുത്ത് പറഞ്ഞു.
നിങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു കുടിപ്പേക്കുള്ള കാര്യം ഞാൻ അറിഞ്ഞു. അല്ലെങ്കിൽ തന്നെ അവന്റെ വിവാഹത്തിന്റെ ഒരു കാര്യത്തിലും അച്ഛൻ നമ്മളെ അടുപ്പിച്ചില്ലല്ലോ.
അവളിതിനകത്ത് വാഴുന്ന എനിക്കൊന്ന് കാണണം.
എന്താ ഇതില്?
അതെ, ഈ വീടിനൊരു ശാപമുണ്ട്.
എന്താ?
ആദ്യ രാത്രിയിലെ പാല് വാഴില്ല. അതുകൊണ്ട് വെളുപ്പിന് തന്നെ അച്ഛൻ കറന്നതിൽ നിന്ന് നമുക്കുള്ള പങ്ക് ഞാനിങ്ങ് അടിച്ചു മാറ്റി.
നന്നായി. കിച്ചണിലേക്ക് എങ്ങനെയാ പോവാന്നും കരുതി ഇരിക്കുകയായിരുന്നു ഞാൻ. അവളുടെ മോന്ത കണ്ടാ എന്റെ മൂട് മുഴുവൻ പോവും.
ദേ, കോളേജ് പഠിക്കുന്ന കാലത്ത് അസൂയയും കുശുമ്പും വൈരാഗ്യവും പ്രതികാരവും ഒക്കെ പതിവാ. ഇവിടെ നിങ്ങൾ ഇനി ഒരുമിച്ച് കഴിയേണ്ടവരല്ലേ? അതൊക്കെ ഇനിയും മനസ്സിൽ വെക്കണോ?
തനിക്ക് അവളെ ശരിക്കറിയാഞ്ഞിട്ടാ. കോളേജ് ഇലക്ഷൻ അവളോട് മത്സരിച്ച് ഞാൻ തോറ്റതുകൊണ്ടൊന്നുമല്ല. അസൂയയുടെ കൂടെ അവള്. നല്ല നിലയിൽ കഴിയുന്നവരെ കാണുമ്പോഴേ അവക്ക് സഹിക്കത്തില്ല.
ചേട്ടത്തിയോടുള്ള പകയെ പറ്റി ഡിസ്കസ് ചെയ്യാൻ ഇനിയും നമുക്ക് ധാരാളം രാത്രികളുണ്ടാവും. അത് പിടിച്ചേ. തൽക്കാലം ഈ രാത്രിയിൽ ചേട്ടത്തിയോടുള്ള വൈരാഗ്യം പകയൊക്കെ മറന്ന് എന്റെ പഞ്ചമിക്കുട്ടി ഇത് കുടിച്ചിട്ടേ ബാക്കി എനിക്ക് താ. ഈശ്വര, ഈ ഫസ്റ്റ് നൈറ്റും പിരിഞ്ഞല്ലോ.
എന്താ
പാല് തൈരായി. നമുക്ക് ഈ തൈര് കുടിച്ച് ഫസ്റ്റ് നൈറ്റ് ഒന്ന് പരീക്ഷിച്ചാലോ?
നോൺസെൻസ്.
തന്റെ ഈ പ്രയോഗം ഏറ്റെന്നാ തോന്നണത്. അവര് തമ്മിൽ ഇപ്പോഴേ ഒരു മുറുമുറുപ്പ് മണക്കുന്നുണ്ട്.
ഏക്കാതെ എവിടെ പോവാനാ മുതലാളി? രണ്ടും മല ചേരും, പക്ഷെ രണ്ടും
മനസ്സിലായടോ.
ഇനി മുതലാളി കയ്യും കെട്ടിങ്ങ് ഇരുന്നേച്ചാ മതി, അടിച്ചു തീർത്തോളും അവര് തമ്മില്.
ആരെ?
ഉപ്പുമില്ല പുളിയില്ല. ഏതവളാ ഇതുണ്ടാക്കിയത്?
ഉപ്പും പുളിയൊക്കെ പാത്രമുണ്ടല്ലോ പഞ്ചമി.
നിങ്ങൾക്കിത് മതിയായിരിക്കും. ഞാനേ ബാലകൃഷ്ണ പണിക്കരുടെ ഒറ്റ മോളാ. നല്ല ഭക്ഷണം കഴിച്ച് തന്നെ വളർന്നിട്ടുള്ളത്. അല്ലാതെ ഇവിടെയുള്ള മറ്റു ചിലരെ പോലെ ഇവിടെ ഇതൊക്കെ ഉള്ളൂ, വേണമെങ്കിൽ കഴിച്ചാ മതി. ആഹാ, എന്നാ എനിക്കതൊന്ന് അറിയണം.
വേണ്ട പഞ്ചമി, വഴക്കിനും വെക്കാണത്തിനും പോണ്ട.
നിങ്ങൾ ഇവിടെ അടങ്ങിയിരുന്നാ മതി. എനിക്കിവിടെ ഒരു വിലയുണ്ടോന്ന് അറിയണമല്ലോ. ആഹാ, ഇന്ന് ഞാൻ കാണിച്ചു തരാം. എടി, രണ്ട് മുട്ട എടുത്ത് ഓംലേറ്റ് ഉണ്ടാക്കിയേ.
രണ്ടു മുട്ട മതിയോ?
പറഞ്ഞത് കേട്ടില്ലേ? കൊച്ചമ്മ പറയട്ടെ. ആഹാ, അവള് പറഞ്ഞാലേ നീ കേക്കത്തുള്ളോ? എന്നാ എനിക്കതൊന്ന് അറിയണമല്ലോ.
ഒന്നും അറിയാനില്ല. ഞാൻ നിർത്തിയ സെർവന്റ് ഞാൻ പറയുന്നേ കേൾക്കൂ.
എന്താ ഇത്?
വായിക്കാൻ അറിയില്ലേ?
ഇത് മുഴുവൻ അടുക്കള സാധനങ്ങളല്ലേ? ഇതൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
ഇവിടെ ഉണ്ട്, അതൊക്കെ അവക്ക് പരിപാലിക്കാൻ. നാളെ മുതൽ എനിക്കിഷ്ടമുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ ഞാൻ വേറൊരു അടുക്കള ഓപ്പൺ ചെയ്യും.
ഏ, കുളത്തിനകത്ത് വേറൊരു കുളമോ?
അവക്ക് ഇഷ്ടമുള്ളത് തിന്നാൻ ഞാനെന്താ അവളുടെ ജോലിക്കാരിയാണോ? അല്ലേ തന്നെ എനിക്ക് അവളെ വിശ്വാസമില്ല. വിഷം തന്ന് കൊല്ലാൻ പോലും മടിക്കാത്ത ജാതിയാ.
ആ, അതൊക്കെ പോട്ടെ, രമയ്ക്ക് ഇത് വാങ്ങാൻ പറ്റുമോ അത് പറ.
രമയോ? എന്റെ പേര് രമേശ് എന്നാ.
അതൊക്കെ പഴഞ്ചനല്ലേ, ഞാനിനി രമയെന്നെ വിളിക്കൂ.
അതൊക്കെ പെൺകുട്ടികളുടെ പേരാ. അത് വിളിച്ചെനിക്ക് നാണം വരും. ഒരു ശൻ എന്നോട് കൂട്ടി വിളിക്കുന്നതിന് വിരോധമൊന്നുമില്ലല്ലോ.
രമയെന്ന് വിളിക്കാനാ സുഖം, അതിലൊരു റൊമാൻറ്റിക് ടച്ച് ഉണ്ട്. ഞാനൊന്ന് കുളിക്കട്ടെ. ആ പിന്നെ വീട്ടിൽ നിൽക്കുന്ന ജോലിക്കാരെ ഇങ്ങോട്ട് അയക്കാൻ ഞാൻ അച്ഛനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
അല്ല അച്ഛൻ
രമ ഈ ലിസ്റ്റിലുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ ഏർപ്പാടി.
ആ.